സഹോദരങ്ങളെ അലൈഹി അലൈഹിമയോട് ഉപദേശം ചോദിച്ച ഒരു സഹാബിയോട് അലൈഹി അലൈഹു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു ഒന്നാമത്തേത് നിസ്കരിക്കുമ്പോൾ വിട പറഞ്ഞു പോകുന്ന അവസാന നിസ്കാരമായി മറ്റെല്ലാതിൽ നിന്നും മനസ്സിനെ ഒഴിവാക്കി നിസ്കരിക്കുന്ന ഒരാളാവുക രണ്ടാമത്തേത് നീ സംസാരിക്കുന്ന സംസാരത്തിന്റെ പേരിൽ നാളെ ഒരു ഒഴുകഴിവ് ബോധിപ്പിക്കേണ്ടി വരുന്ന ഖേദിക്കുന്ന ഒരു അവസ്ഥയിൽ നീ സംസാരിക്കരുത് എന്ന് പറഞ്ഞു മൂന്നാമതായി അലൈഹി ആ വ്യക്തിക്ക് പറഞ്ഞു കൊടുത്ത ഉപദേശം ജനങ്ങളുടെ കയ്യിലുള്ളതിനെ തൊട്ട് നീ നിരാശനാവുക ഒരാൾ ജനങ്ങളിലേക്ക് അവരുടെ അവരെ ആശ്രയിക്കുന്ന അവരുടെ ഔദാര്യം പറ്റി ജീവിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഔദാര്യം പ്രതീക്ഷിക്കുന്ന ഒരാളായി നീ മാറാതിരിക്കുക എന്നുള്ളത് ജനങ്ങളുടെ കയ്യിലുള്ളതിനെ കുറിച്ച് നിനക്ക് നിരാശയാണ് ഉണ്ടാകേണ്ടത് ഒരാൾ ഒരു കാര്യത്തെ കുറിച്ച് നിരാശയിലായാൽ അവൻ അതിനെ അതിൽ നിന്ന് നിരാശ്രയനായി എന്ന് പറഞ്ഞത് കാണാം അവന് പിന്നെ അതിലേക്ക് ആവശ്യക്കാരനാകുന്നില്ല ഒരു മുക്മിൻ അവൻ ഏത് സമയവും അവന്റെ കൽബ് ബന്ധപ്പെടേണ്ടത് അള്ളാഹുലേക്ക് മാത്രമാണ് അവന് നൽകുന്നതല്ലാഹുവാണ് അവന് തടയുന്നത് അള്ളാഹുവാണ് അതുകൊണ്ട് അള്ളാഹു നൽകുന്നതിലേക്കാണ് അവന്റെ ബന്ധപ്പെടേണ്ടത് ആളുകൾ നൽകുന്ന ആളുകളുടെ കയ്യിലുള്ളതിലേക്ക് ആശ്രയിക്കുന്ന അല്ലെങ്കിൽ അതിലേക്ക് ആ ഉദാരം പ്രതീക്ഷിക്കുന്ന ഒരാളായി നമ്മൾ മാറരുത് നമ്മുടെ പ്രതീക്ഷകൾ മുഴുവൻ മാത്രമായിരിക്കണം നൽകുന്ന അവന്റെ കൊണ്ടാണ് ആളുകൾ സന്തോഷിക്കുന്നത് മറ്റുള്ളവർ ഒരുമിച്ച് കൂട്ടുന്നതിനേക്കാൾ എല്ലാം അവ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് അതാണ് അതുകൊണ്ട് നമ്മുടെ ആശ്രയവും നമ്മുടെ പ്രതീക്ഷയും നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഔചാര്യവും എല്ലാം അള്ളാഹുൽ നിന്നാണ് ജനങ്ങളുടെ കൈകളിലുള്ളതല്ല അള്ളാഹു പറഞ്ഞില്ലേ ആരാണോ അള്ളാഹു പരമേൽപ്പിക്കുന്നത് അവൻ മതിയായവനാണ് അല്ലയോ അതുകൊണ്ട് ജനങ്ങളുടെ കയ്യിലുള്ള അവരുടെ സ്വത്തോ സൗകര്യങ്ങളോ എന്തോ ആവട്ടെ അതിനെ പ്രതീക്ഷിക്കുന്ന ആ ആ ഔദാര്യം പ്രതീക്ഷിച്ച് മാത്രം ജീവിക്കുന്ന ഒരാളായി നമ്മൾ മാറാൻ പാടില്ല അള്ളാഹുലാണ് നമ്മൾ പ്രതീക്ഷ വെക്കേണ്ടത് അള്ളാഹുലാണ് നാം ആശ്രയിക്കേണ്ടത് അള്ളാഹുലാണ് നാം പരമേൽപ്പിക്കേണ്ടത് ഈ മൂന്ന് കാര്യങ്ങൾ ആ സുഹാബിക്ക് കൊടുത്ത മഹത്തായ ഉപദേശങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതാണ് ഒന്നാമത്തെ നമ്മുടെ നിസ്കാരം ആ സമയത്തിൽ കൽബിനെ അള്ളാഹുലേക്ക് മാത്രം തിരിച്ച് മറ്റുള്ള എല്ലാ ചിന്തകളിൽ നിന്നൊഴിവായി കൂടി നമ്മുടെ അവസാന നിസ്കാരമാണ് എന്ന ബോധത്തിൽ നിസ്കരിക്കുക രണ്ടാമത്തെ ഒരു നാവിനെ നമ്മൾ പറഞ്ഞൊരു വാക്കിന്റെ പേരിൽ ഖേദിക്കേണ്ടി വരുന്ന ഒരു ഒഴികഴിവ് പറയേണ്ടി വരുന്ന അവസ്ഥയില്ലാതെ നമ്മുടെ സംസാരങ്ങൾ ശ്രദ്ധിക്കുക മൂന്നാമത്തേത് ജനങ്ങളെ جنغل ده كايل ولا دين عشري كاده بريديش كاده إلا بريديش يوم عاش يوم اللهم الله سبحانه وتعالى الماتر ما كجا إذا مرد جيبي ده الله تعالى توفيقنا ذل الله مغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات اللهم عز الإسلام والمسلمين وأذل الشرك والمشركين ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين اماما ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين امين برحمتك يا ارحم الراحمين